നമ്മുടെ പഴയ സ്റ്റെപ്പ് ടീച്ചറെ.
മുക്കാല മുക്കാബില ലൈല ഓ ലൈല.
എങ്ങനെ? Come on.
മുക്കാബില സുക്കാമല ലൈല ഓ ലൈല.
காவலா காதல் நீ சொல்லும் காதலா பொல்லாத காவலா சிந்தூர பூவிழா.
இல்லங்களே விட்டு வெண்ணிலா அல்லே முக்காலா முக்காபலா லைலா ஓ லைலா முக்காபலா சுக்காந்தலா லைலா ஓ லைலா.
പ്രഭുദേവ വന്നല്ലോ. വാ, നേരെ പ്രഭുദേവ വൈഫു.
ஜுராசிக் பார்க்கிலிருந்து சுகமான ஜோடிகள் ஜாஸ் மியூசிக் பாடி வருது.
பிகாசோ ஓவியந்தான் புரியாமலே உன்னோட டெக்ஸாஸில் ஆடி வருது.
பூகம்பம் வந்தால் பூலோகம் வந்தால் ஆகாயம் உண்டாகும் உண்டாகும்.
ஜாஸ் மியூசிக் பெண்ணாரதா ஸ்ட்ராபெரி பெண்ணாரதா லவ் ஸ்டோரி கொண்டாடுதா பிக்கரி கொண்டாடுதா.
காதல் ஏதுமே செலுக்காத பாடலாம்.
அல்லே அல்லே முக்காலா காலா முக்காபலா லைலா ஓ லைலா முக்காபுலா சுக்காமலா லைலா ஓ லைலா.
Please stop, please stop.
Laila oh Laila. Two, three, four.
தூக்கி வந்து குருவைத்த தாக்கினால் காதல் விடுமா?
நீங்கள் மாட்டுகின்ற வலை கொண்டு வீசின பெண் நீங்கள் கையில் வருமோ? பூகம்பம் வந்தால் என்ன, பூலோகம் நின்றால் என்ன, வந்தாகுமா?
உண்டாகும் உண்டாகும் உண்டாகுமா?
கைகளில் மையெழுதான் வന്നല്ലോ, മന്ദാരപ്പൂച്ചുണ്ടുകളിൽ വെണ്ണിലാവ് പൊലിഞ്ഞല്ലോ.
എഴുതാൻ വന്നല്ലോ, മന്ദാരപ്പൂച്ചുണ്ടുകളിൽ വെണ്ണിലാവ് തെളിഞ്ഞല്ലോ.
പൊങ്കനവിൽ പൊങ്കിനാവിൽ മണി മുത്ത വിരിച്ചുതായോ ചന്ദിരനെ ചന്ദിരനെ ചന്ദനച്ചാറ് തുഴച്ചുതായോ ചന്ദിരനെ. അസ്സലാമലൈക്കും അസ്സലാമലൈക്കും വഅലൈക്കും അസ്സലാം വഅലൈക്കും അസ്സലാം.
പതിനാലാം രാവിന്റെ പോലെ വന്നല്ല, പനിനീരിൻ കടവത്ത് കുടമുല്ല പൂത്തല്ല, മണിമുത്തും പൊന്നും.
ഇനാഗുറേറ്റ് ജപ്പാൻ എന്ന് പറയുന്ന രാജ്യമാണ് നമുക്കത് കൂടുതൽ അതിന്റെ ഫൈനാൻസ് സപ്പോർട്ടൊക്കെ തന്ന രാജ്യം എന്ന് പറയുന്നത്. പതിനായിരം വിദേശ കപ്പലുകൾ അറബിക്കടൽ വഴി മെയിൻ്റനൻസിന് പുതിയ കപ്പൽ നിർമ്മാണത്തിന് വേണ്ടി കൊച്ചിൻ ഷിപ്പ്യാർഡിനെ ആശ്രയിക്കുന്നത്. നയൻറ്റീൻ എയ്റ്റി വണ്ണിലാണ് നമ്മൾ ആദ്യമായിട്ടൊരു പുതിയ കപ്പൽ അവിടെ നിർമ്മിച്ചത്. റാണി പത്മിനി എന്ന് പറയുന്ന ഒരു ചരിത്രം, മഹാരാഷ്ട്രയിലെ ഒരു ചരിത്ര വനിതയുടെ പേരിലായിരുന്നു ആ കപ്പൽ റാണി പത്മിനി എന്ന് പറയുന്നത്. എയ്റ്റി വണ്ണിലെ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ചെയർമാൻ എന്ന് പറയുന്ന എനി അതർ റെസ്പെക്റ്റഡ് പേഴ്സൺ നമ്മുടെ ശ്രീധരൻ സാറായിരുന്നു. കൊങ്കൺ റെയിൽവേ മെട്രോ ആയിരുന്നു. അപ്പൊ അദ്ദേഹം പോകാൻ നേരത്തെ അദ്ദേഹത്തിന് ഉപേക്ഷിച്ച് പോകാൻ ഒരു സങ്കടമായിരുന്നു. പക്ഷെ പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള കുറെ നിയമത്തിന്റെ നൂലാമാലകൾ ഒക്കെ ഉള്ളതുകൊണ്ട് ഒരു ഫോറസ്റ്റ് ഏരിയ പോലെ സ്ഥലത്ത് ഇദ്ദേഹം ഉപേക്ഷിച്ച് പോവുകയും എറണാകുളം സിറ്റിയിലൊക്കെ അദ്ദേഹം വന്നപ്പോൾ പലരും ചോദിച്ചു, നിങ്ങളുടെ കയ്യിലുണ്ടായ രാമൻ എന്ന് പേരുള്ളൊരു കുരങ്ങുണ്ടായിരുന്നല്ലോ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ ആ തുരുത്തിൽ ഉപേക്ഷിച്ചു. അങ്ങനെ ഒരു കുരങ്ങ് മാത്രം ഉണ്ടായിരുന്ന തുരുത്താണ് ഈ കാണുന്നത്. പിന്നീട് രാമൻ തുരുത്ത് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ കേരളത്തിലെ ഏറ്റവും ചെറിയ പോളിംഗ് സ്റ്റേഷൻ ഉള്ളത് ഇവിടെയാണ്. ഈ കൊടുങ്കാട് പോലെ കിടക്കുന്നതിനുള്ളിൽ രണ്ട് വീട്ടുകാരുണ്ട്. അപ്പൊ കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ പോളിംഗ് സ്റ്റേഷൻ ഉള്ള സ്ഥലം. പിന്നെ നമ്മുടെ ദേശീയ തീർത്ഥാടന കേന്ദ്രമായിട്ടുള്ള വല്ലാർപാടം പള്ളി ഇവിടെയുണ്ട്. ഒക്കെ വന്ന് കച്ചവടത്തിനായി വന്ന സ്ഥലമാണ്. അത് ബ്രിട്ടീഷുകാർ പണിതതാണ്. ആ കാണുന്ന ഒരു ആസ്പിൻ വാൾ എന്ന് പറയുന്ന ഒരു ബിൽഡിംഗ് അവരുടെ ഒരു സിമെന്റ് കമ്പനിയാണ്. സുർക്കി പോലുള്ള കെമിക്കൽ കോമ്പൗണ്ട് വെച്ച് മാത്രം ഉണ്ടാക്കിയ ഒരു ബിൽഡിംഗ് ആണ് അത്. ഇന്ന് സിനിമ നമ്മൾ ഈ കാണുന്ന വെള്ളം എന്ന് പറയുന്നത് ഇത് ടൂറിസ്റ്റ് ഡെസ്റ്റിനിയാണ് ഈ പ്ലേസ് ബോൾഗാട്ടി. ഞാൻ പറഞ്ഞ മൂന്ന് പേര്, മുളവുകാട് എന്ന് പറയുന്നത്, പോഞ്ഞിക്കര എന്ന് പറയുന്നത്, ബോൾഗാട്ടി എന്ന് പറയുന്നതൊക്കെ ഒരേ പേരിൽ തന്നെയാണ്. പഴയ കാലത്താണ് പോഞ്ഞിക്കര എന്ന് പറയുന്നത്. പഴയ കാലത്ത് എല്ലാത്തിനും ഒരു പേരുണ്ടെന്ന് പറയുന്നത്. ഇതൊക്കെ കടലിൽ നിന്നുണ്ടായിരുന്ന ഒരു ഹ്യൂജ് ഫ്ലഡിൽ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഐലൻഡാണ് ഈ കാണുന്ന ഐലൻഡ്. ഈ ഐലൻഡിന്റെ ഒത്തിരി
വെച്ച തേൻകണം ഉള്ളിനുള്ളിൽ തുമ്പിത്തുള്ളും ചെല്ല ചെറുപ്രായം മറക്കുടയാ മുഖം മറയ്ക്കും, മറക്കുടയാ മുഖം മറയ്ക്കും മാനല്ല, മഷിക്കറുപ്പാൽ മിഴിയെഴുതും മീനല്ല.
ഈരം പടയുടെ വൻമുടി ഏറ്റിക്കൊട്ടിക്കേറും താളം ഇത് മുള്ളൻകൊല്ലി കുന്നിനു മേലെ കാവടി എന്തും മേളം. ഇന്നക്കരയുള്ളവൻ ഇക്കരെ എത്തും തക്കിടി തകിലടി മേളം. ഇത് വാമന മേലെ സൂര്യനുദിക്കും പുലരിക്കതിരിൻ വള്ളിത്തേര് കാടും മലയും പുഴയും കടന്ന് കേറി വരുന്നൊരു വള്ളിത്തേരാണ്. വേലായുധാ ഹരോഹരാ വേലായുധാ ഹരോഹരാ ശൂരം പടയുടെ ചെമ്പട കുട്ടിക്കോലം തുള്ളും താളം, വീരം പടയുടെ വൻമുടി ഏറ്റിക്കൊട്ടി കേറും താളം. ഇത് വാമനവേലെ സൂര്യനുദിക്കും പുലരിക്കതിരിൻ വള്ളിത്തേര്, കാടും മലയും പുഴയും കടന്ന് തേടി വരുന്നൊരു വള്ളിത്തേരാനേ. മുരുകാ ഹരോഹരാഹോ വേലായുധാ ഹരോഹരാഹോ. വീരാണി കോലം ചുറ്റിക്കോ മരമുണ്ടേ, വാളും പരിചയുണ്ടേ, പൂത്തില നാക്കില വിളക്ക് ചിലമ്പിൽ ചിലമ്പുമുണ്ടേ, തഞ്ചി കൊഞ്ചടി കൊഞ്ചടി കുറുമ്പി മുരുകാ ഹരോഹരാഹോ വേലായുധാ ഹരോഹരാഹോ മുരുകാ ഹരോഹരാഹോ വേലായുധാ ഹരോഹരാ. ശൂരം പടയുടെ ചെമ്പട കുട്ടി കോലം തുള്ളും താളം, വീരം പടയുടെ വൻമുടി ഏറ്റി കൊട്ടി കേറും താളം. ഇത് മുള്ളൻ കൊല്ലി കുന്നിന് മേലെ കാവടി എന്തും മേളം, ഇന്നക്കരയുള്ളവൻ ഇക്കരെ എത്തും തക്കിടി തകിലടി മേളം. ഇത് വാമന മേലെ സൂര്യനുദിക്കും പുലരിക്കതിരിൻ വള്ളിത്തേരെ, കാടും മലയും പുഴയും കടന്നു തേടി വരുന്നൊരു വള്ളിത്തേര്. മുരുകാ ഹരോഹരാഹോ വേലായുധാ ഹരോഹരാ മുരുകാ ഹരോഹരാഹോ വേലായുധാ. പേന കത്തി കൊണ്ട് വിദ്യാരംഭം കുത്ത് ഹരിശ്രീ തോക്കിൻ കാഞ്ചി വലി ശീലം പണ്ടേ മാറാത്ത വ്യാധി നെഞ്ചിൽ പൂട്ടി വെച്ചൊരാട്ട കലി തീരാത്ത വാശി അണ്ണൻ മീശ വെച്ചൊരാട്ട പുലി.
ഇടയാൽ വന്നൊരുക്കും നിന്നൊരുക്കും പണ്ടേ അവത്ത് കട്ടച്ചര കൊണ്ട് ജ്യൂസടിച്ച് സോഡ സർബത്ത്.
നൊടിയിൽ മലയാളി മെരുക്കിടും കരുത്ത് ഇവനെ പടച്ചു വിട്ട കടവുളക്ക് പത്തിൽ പത്ത്.
ഇല്ലുമിനാട്ടി, ഇല്ലുമിനാട്ടി, അണ്ണൻ തനിനാടൻ കൊലമല്ലുമിനാട്ടി. ഇല്ലുമിനാട്ടി, ഇല്ലുമിനാട്ടി, അണ്ണൻ തനിനാടൻ കൊലമല്ലുമിനാട്ടി.
ഓക്കെ, സൂപ്പർ, നല്ല അടിപൊളി, നല്ല മനോഹരമായ പാട്ട്. നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ലല്ലേ, അതിനപ്പുറം. അപ്പൊ എല്ലാ ടൂറും നമ്മളിങ്ങനെ രാജൻ സാർ അറേഞ്ച് ചെയ്യുന്ന എല്ലാ സംഭവങ്ങളും നമ്മുടെ പ്രതീക്ഷകൾക്ക് അപ്പുറമാണ്. എന്നും അങ്ങനെയല്ല വന്നേക്കുന്നത് അല്ലേ? ഇതും പ്രതീക്ഷകൾക്ക് അപ്പുറമാണ്. സത്യം പറഞ്ഞാൽ കടമക്കുടി എന്ന് പറഞ്ഞാൽ എന്റെ വീട്ടിൽ നിന്ന് നാല് കിലോമീറ്ററേ ഉള്ളൂ. കടമക്കുടി കണ്ടിട്ട് കുറേ നാളായി.
നമ്മളെ ഇങ്ങോട്ട് വിളിക്കുമ്പോ അയ്യോ ഞാനോ, ആ സമയം കൊണ്ട് അവരിവിടെ എത്തിയിട്ട് പരിപാടി തുടങ്ങിയിട്ടുണ്ടാവും. ഇതാണ് ഇവരുടെ പ്രത്യേകത. ഒരാള് ആർ സി എമ്മിന്റെ സ്റ്റാർ പേൾ അച്ചീവർ ആണ് ബിജു സനിൽ മേഡം, ഒരാൾ ആർ സി എമ്മിന്റെ ടെക്നിക്കൽ അച്ചീവർ ആണ്, പേൾ അച്ചീവർ ആണ് രമ്യ മേഡം. ഓക്കെ, അപ്പൊ ഓരോ മിനിറ്റ് വെച്ച് ഇവർ നമ്മളോട് സംസാരിക്കും. ഇതൊരു കോമ്പറ്റീഷൻ ആണ്. ഇവരിൽ ഏറ്റവും നല്ലപോലെ സംസാരിക്കുന്ന ആൾക്ക് ഗിരീഷ് സാറ് സമ്മാനം കൊടുക്കും.
കാറ്റാണ്, കാറ്റത്.